ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് പരിചയപ്പെടുത്തുന്നത്. പ്ലാന്റിൻ്റെ പേരാണ് ഗോൾഡൻ കസ്കാഡ് എന്ന് പറയും. ഈ നല്ലൊരു ഗോൾഡൻ കളറിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറുകൾ വരുന്നത്. അതേപോലെ ഈ പ്ലാന്റിന് പല പ്രത്യേകതകളുണ്ട്. ഈ ചെടി ഏത് സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. വർഷത്തിലെ എല്ലാ സീസണിലും ഏത് സമയത്തും പൂക്കൾ ഈ ഒരു ചെടിയിൽ കാണാം. മറ്റൊരു പ്രത്യേകത ഈ ചെടിയുടെ പൂക്കൾ തന്നെയാണ് പിന്നീട് ഇലകളായി മാറുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ മനസ്സിലാവും നമുക്ക് ഈ ഭാഗത്തൊക്കെ ആദ്യമേ പൂക്കളുണ്ടായിരുന്നു. പിന്നീട് പൂക്കൾ താഴേക്ക് വളരുന്നതനുസരിച്ച് അതിൻ്റെ മുകളിലെ ഈ ഒരു ഇല, മഞ്ഞ ഇല വ്യത്യാസം വന്ന് പച്ചയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ആദ്യം പൂക്കൾ വിരിയുന്ന സമയത്ത് ഇത് ഇലകളൊക്കെ നല്ല മഞ്ഞ നിറത്തിലാണ്. ഈ മഞ്ഞ നിറം പിന്നീട് ചേഞ്ചായിട്ടാണ് ഈ ഗ്രീൻ ലീഫിലേക്ക് മാറുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു വൈറ്റ് ഫ്ലവറാണ് ഇതിൻ്റെ യഥാർത്ഥ ഫ്ലവർ. ഈ ഒരു ഫ്ലവർ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഈ ഫ്ലവറുകൾ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള അവശേഷിക്കുന്ന ഭാഗങ്ങൾ ഇലകളായി വീണ്ടും മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനും അതേപോലെ വളപ്രയോഗമൊക്കെ വളരെ ഈസിയാണ്. ഈ ഗോൾഡൻ കസ്കാഡ് ഇപ്പം എല്ലാ നമ്മുടെ നേഴ്സറികളിലൊക്കെ അവൈലബിൾ ആണ്. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള പല വെറൈറ്റികളുണ്ട് ഈ ചെടികളിൽ. ഇപ്പോൾ യെല്ലോ വെറൈറ്റിയാണ്. ഇതിന് എന്തായാലും ഒരു താങ്ങിൻ്റെ അത്യാവശ്യമുണ്ട്. നമ്മളൊരു മരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷെയ്ഡിൽ അവിടെ ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് ഈ ചെടി വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരു താങ്ങുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ഇതേപോലെ നിറയെ പൂക്കൾ ഈ ഒരു ചെടിയിൽ വളർന്നു വരും. ഇതിലിപ്പം വേറെയും പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പൂക്കളാണ്. മറ്റു ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഫ്ലവർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ വേറെ വെറൈറ്റികളുണ്ട്. ഇതിപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിനെ നമ്മൾ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെയൊക്കെ ഏകദേശം ഒരു ഇതിലേക്ക് വേണമെങ്കിൽ കണക്കാക്കാം. അല്ലെങ്കിൽ നല്ലൊരു കണിക്കൊന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. വീട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു ചെടിയായിട്ട് ഈ ഒരു പ്ലാന്റ് നമുക്ക് നട്ടു കൊടുക്കാം. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് നമുക്കെങ്ങനെ മുറിച്ച് ഒരു തൈ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിന് തന്നെ മൂപ്പത്തിയ ശാഖകൾ, ഇതേപോലത്തെ ശാഖകൾ പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിന്നീട് അത് ഇലകളായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ശാഖകൾ മൂപ്പത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ തൈകളാക്കി എടുക്കുന്നത്. അപ്പോൾ മൂപ്പത്തി പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ കുറച്ചുണ്ട്. അത് നമുക്ക് എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു ചെടിയുടെ കൂടെ തന്നെ നമ്മൾ അരിപ്പൂവ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള അരിപ്പൂവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. ഈ ഒരു ചെടി നമുക്ക് ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല വെയിലുള്ള സ്ഥലത്താകുമ്പോൾ നമുക്ക് ഈ ചെടികൾ പല പൂക്കൾ നിറയെ വളർന്നു കിട്ടും. പല നിറത്തിലുള്ള വെറൈറ്റിയിലുള്ള ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റുകളുണ്ട് ഈ അരിപ്പൂവിന്. ഇത് നമ്മൾ താഴേക്ക് ഹാങ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ ഈ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ചട്ടിയാണ്. അതേപോലെ പുതിയ പുതിയ ലീഫുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്കൊക്കെ ഇനി ഫ്ലവറിങ് ആവാനുള്ളതാണ്.
അപ്പോൾ ചുവട്ടുന്ന ഇതേപോലെ പുതിയ പുതിയ ചെനപ്പുകൾ വന്നിട്ട് അതിലേക്കാണ് ഇതേപോലെ നിറയെ പൂക്കൾ ഇതേപോലെ വിരിഞ്ഞു വരുന്നത്. ഇത് നമ്മുടെ അണ്ണാരക്കണ്ണനാണ്. നമ്മൾ പല പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ അണ്ണാരക്കണ്ണൻ മണിക്കുട്ടൻ. അപ്പോൾ നമ്മളടുത്തേക്ക് വരികയാണ്, ഭക്ഷണത്തിനായിട്ടാണ് വരുന്നത്. രാവിലെയൊക്കെ ആകുമ്പം ഇതേപോലെ അടുത്തേക്ക് വരും, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. കുറേ കാലം നമ്മളെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ നമ്മൾ പുറത്തേക്ക് വിട്ടതാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ അത്യാവശ്യം മൂപ്പത്തിയുടെ കൊമ്പുകൾ നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് നമുക്ക് നടുന്നതെന്ന് അങ്ങനെ നോക്കാം. അതേപോലെ ഇതിൻ്റെ വളപ്രയോഗം നമ്മൾ ചാണകപ്പൊടി മണ്ണുമാണ് ഈ പോട്ടിലിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് നമ്മൾ ഈ ഇതേപോലെ വളർത്തിയിട്ടുള്ള ചെടി ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്തത്. പിന്നെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ഒന്ന് നനച്ച് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ നനച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കട്ടിങ് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മുകൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ പുതിയ ശാഖകൾ വരിക. അപ്പോൾ ആ ഒരു ഭാഗങ്ങൾ നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് വെച്ചിട്ട് നമുക്ക് പുതിയ മുകുളങ്ങൾ വരും. അപ്പോൾ അത്തരത്തിലുള്ള ഓരോ നോടുകളും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് പുതിയ കമ്പുകൾ ഇത് മുറിച്ചെടുക്കാം. ഇത് തന്നെ നമുക്ക് 3 പീസാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു പുതിയൊരു ഗ്രോ ബാഗിലോ ചെറിയ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പിംഗ് പ്ലാന്റ് ആണിത്. ഇതിലും ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബ്ലൂ കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക. നിറയെ പൂക്കളുണ്ടാവും. അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഫ്ലവർ ഉണ്ടായത് കാണിച്ചു തരാം. വിരിയാറായിട്ടുള്ളത് ഈ ഒരു പൂമൂട്ടുകളൊക്കെ വിരിയാറായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ ശാഖകളിലും ഇതേപോലെ പൂമൊട്ടുകളായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പിംഗ് പ്ലാന്റാണിത്. ഇതിൻ്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. 3 കട്ടിങ്ങുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ 3 കട്ടിങ്ങുകളും നമ്മൾ ഓരോ ഗ്രോ ബാഗിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി, മണ്ണ്, പോട്ടി മിക്സാണ്. ഈ ഒരു 2 ഗ്രോ ബാഗിലേക്കും ചെടി നട്ടു കൊടുക്കുക. ഇതേപോലെ മണ്ണിലേക്കൊന്ന് ആഴ്ത്തി വെച്ച് കൊടുക്കുകയാണ്. ഇത് നനച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം വലുപ്പമുള്ള ഗ്രോ ബാഗാണ്. അപ്പോൾ 2 കട്ടിങ്ങുകൾ ഈ ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഗ്രോ ബാഗിലും ഒരു ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ നനച്ച് കൊടുക്കാം, തണലത്ത് വെച്ച് കൊടുത്താൽ മതി. ഇന്ന് പുതിയ ശാഖകൾ വരാൻ തുടങ്ങും. രണ്ടാഴ്ച ആകുമ്പോഴേക്ക് ഈ ചെടി ഒന്ന് പിടിച്ച് കിട്ടും. പിന്നീട് നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്യാം. അടുത്ത ഒന്നോ രണ്ടോ മാസം ആകുമ്പോഴേക്ക് നമുക്ക് ഈ ചെടി വലിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനുള്ള പാകത്തിലായി കിട്ടും.
ഇന്നത്തെ വീഡിയോ എത്ര മാത്രം. അത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ക്രീപ്പിംഗ് പ്ലാന്റാണ് പരിചയപ്പെട്ടത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.